പൊതുപരീക്ഷാ നിയമത്തിന്റെ ചട്ടങ്ങൾ പുറത്തിറക്കി കേന്ദ്ര സർക്കാർ. പരീക്ഷാ നടത്തിപ്പിൽ പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ ആദ്യം പരാതി നൽകേണ്ടത് പരീക്ഷാ സെന്ററിലെ ചുമതലക്കാരനായ ഉദ്യോഗസ്ഥന്. റീജിയണൽ ഓഫീസറുടെ റിപ്പോർട്ടും പരാതിക്കൊപ്പം നൽകണം. പരാതി ലഭിച്ചാൽ പ്രത്യേക സമിതിയുണ്ടാക്കി അന്വേഷണം നടത്തണം.
നീറ്റ്, നെറ്റ് അടക്കം പൊതുപരീക്ഷകളുടെ ചോദ്യപേപ്പർ ചോർന്ന സാഹചര്യത്തിൽ രാജ്യത്ത് പരീക്ഷാ നടത്തിപ്പിലെ സുതാര്യത ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് പൊതുപരീക്ഷാ നിയമത്തിന്റെ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. പരീക്ഷാ നടത്തിപ്പിൽ പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ ആദ്യം പരാതി നൽകേണ്ടത് പരീക്ഷാ സെന്ററിന്റെ ചുമതലക്കാരനായ ഉദ്യോഗസ്ഥനാണെന്നാണ് നിർദ്ദേശം. റീജിയണൽ ഓഫീസറുടെ റിപ്പോർട്ടും പരാതിക്കൊപ്പം നൽകണം. പരാതി ലഭിച്ചാൽ പ്രത്യേക സമിതി ഉണ്ടാക്കി അന്വേഷണം നടത്തണം. ജോയിന്റ് സെക്രട്ടറി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനാകണം അന്വേഷണ സമിതിയുടെ അധ്യക്ഷൻ. സമിതി പ്രസക്തമായ എല്ലാ വിവരങ്ങളും പരിശോധിക്കുകയും അതിന്റെ കണ്ടെത്തലുകൾ പൊതുപരീക്ഷാ അതോറിറ്റിക്ക് സമർപ്പിക്കുകയും ചെയ്യും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കണമെന്നും ചട്ടം നിഷ്കർഷിക്കുന്നു. ഈ മാസം 22-നാണ് പൊതുപരീക്ഷാ ക്രമക്കേടുകൾ തടയൽ നിയമം പ്രാബല്യത്തിൽ വന്നത്. 10 വർഷം വരെ തടവും 1 കോടി രൂപ വരെ പിഴയും ലഭിക്കാവുന്ന ശിക്ഷയാണ് നിയമത്തിൽ പറയുന്നത്. അതിനിടെ നീറ്റ്, നെറ്റ് പരീക്ഷാ ക്രമക്കേടുകളിൽ CBI അന്വേഷണം പുരോഗമിക്കുകയാണ്. News desk, Amrita TV.